ഒരു എത്ര എത്ര നാളെ എത്ര നാള് എത്ര നാള് ഞാനിത് സഹിക്കും? എത്ര നാള് എല്ലാരും എന്നെ തോപ്പിക്കുവാ. ഒരു പെണ്ണ്, ഒരു പെണ്ണ്, ഒരു പെൺകുട്ടി, ഒരു പെൺകുട്ടി എത്ര നാളിത് സഹിക്കും? എന്റെ കെട്ടിയോന്റെ കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനാണെങ്കിൽ ഈ വീട്ടിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല ചേച്ചി. ഞാൻ കഷ്ടപ്പെടും ഇവിടെ കിടന്നുകൊണ്ട്. അല്ല, എന്റെ ഭാഗത്തും തെറ്റുണ്ട്. എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇങ്ങനെ കൊമ്പും മീശയും പ്രൗഢിയും കണ്ട് ഞാനങ്ങ് വീണ് പോയി. കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അയാൾക്ക് പ്രൗഢിയല്ല, വെറും പ്രൗഢിയാന്ന്. വീട്ടിലോട്ട് വെളിയിലിറങ്ങാൻ പറ്റുമോ? നാട്ടുകാരും അയലക്കാരും കാണുമ്പോഴത്തേക്ക് ദേ ഗുണ്ടയുടെ പെണ്ണ് പോന്നു, ഗുണ്ടയുടെ പെണ്ണ് പോന്നു, ഗുണ്ടയുടെ പെണ്ണ് പോന്നു, ഗുണ്ടയുടെ പെണ്ണ് ഗുണ്ട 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 ഗുണ്ടയുടെ പെണ്ണ് പോന്നു, ഗുണ്ടയുടെ പെണ്ണ് പോന്നു, ഗുണ്ടയുടെ പെണ്ണ് പോന്നു, ഗുണ്ടയുടെ പെണ്ണ് പോന്നു പറഞ്ഞ എന്നെ കളിയാക്കുക. അവര് പിന്നെ ഒരേ താളത്തിലാ പറയുന്നുണ്ട്. അത് കേട്ട് ഞാൻ അങ്ങ് രസിക്കുക. പക്ഷേ ഇനി ഞാനിത് സമ്മതിക്കത്തില്ല. ഇനി ഞാനിത് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇനി ഞാനിത് സമ്മതിക്കത്തില്ല, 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 സമ്മതിക്കുന്ന കിടുക്കാച്ച കാച്ച. ഞാനത് സമ്മതിക്കത്തില്ല. ഇനി പെണ്ണാണെങ്കിൽ ഞാൻ ഏറെ ഗുണ്ടാപ്പണി നിർത്തിക്കുക. നിങ്ങൾ കേട്ട് കാണും, എലന്തോരി ഇടിച്ച് വരട്ടിങ്ങ. രണ്ടിലൊന്ന് എനിക്കിന്ന് അറിയണം, രണ്ടിലൊന്ന്.
മോളമേ, എന്താ കിടന്ന് വെള്ളം വെക്കുന്നേ?
ബഹളം വെക്കാതെ എങ്ങനെ ഇരിക്കും? എന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചിലപ്പോ ഞാൻ ബഹളം വെച്ചെന്ന് ഇരിക്കും.
നിന്റെ അവസ്ഥയായാലും കുവസ്ഥയായാലും ഈ ഇലന്തൂർ ഇട്ടിച്ചന്റെ തറവാട്ടിൽ പിടക്കോഴികൾ കൂവാൻ പാടില്ല. പിടക്കോഴികൾ രാവിലെ എണ്ണീറ്റ് ടിമോ ടിമോ ടിഞ്ഞോ ടിമോ ടുവാ അഞ്ചാറ് മുട്ട മാത്രം ഇട്ടാ മതി കേട്ടോ. നീ
എന്തുവാ നിങ്ങളുടെ മരിച്ചോയി വല്യപ്പച്ചമ്മന്റെ ആത്മാവ് വന്നിരിക്കുന്ന പോ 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 എന്ന് പറയാന്?
അയ്യോ, ആത്മാവിനെ ഓടിച്ചല്ല എടി, ഞാൻ ഇന്ന് കസർത്ത് ചെയ്യത്തില്ലേ?
പിന്നെ
അതെങ്ങനാ ഇവളെന്റെ കസർത്ത് കണ്ടിട്ടില്ലല്ലോ. ആരൊക്കെ കൈകാലത്തീന്നോ ചെടിയായിട്ട് നിന്ന് നട്ടെല്ല് വളയാതെ താഴോട്ട് പോയി തല തറയെ കൊള്ളിച്ചു ഞാൻ. മേപ്പോട്ട് നോക്കി വലതുകാല് പൊക്കി വലത് കയ്യേൽ മുട്ടിച്ചു ഞാൻ. പുറകോട്ട് വളഞ്ഞ് മുട്ടിനിടേ കൂടെ തലയെ കൊണ്ടുവന്ന് നിങ്ങളെ നോക്കി ഞാൻ. ഇങ്ങനെ ഒരു 5-6 പ്രാവശ്യം ചെയ്തു ഞാൻ. കസർത്ത് നിർത്തി ഞാൻ. ഭയങ്കര ക്ഷീണം. ഓ, കാലെന്തിയടി?
കഴിഞ്ഞോ? വേണ്ട, നിങ്ങളുടെ രണ്ട് പേട്ടുകാല്
എന്റെ പേട്ടുകാലിന്റെ കാര്യമാണ് ചോദിച്ചത്. കസർത്ത് കഴിഞ്ഞാൽ എനിക്ക് കടിച്ചു പറിക്കാൻ കാല് വേണമെന്ന് അറിയത്തില്ലേ നിനക്ക്?
അങ്ങനെ കടിച്ചു പറിക്കാൻ നിങ്ങളെന്തോ പാറ്റായാന്നോ?
പാറ്റ കടിച്ചു പറിക്കുന്ന കാല് കടിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞത്. എടി, ചിക്കൻ നന്നായിട്ട് പുഴുങ്ങി ഒരു ചിക്കന്റെ കാലിൽ നന്നായിട്ട് മഞ്ഞപ്പൊടിയും മുളകും തേച്ച് ഇവിടെ വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലോടി എനിക്ക് തിന്നാനായിട്ട്?
ഞാൻ രാവിലെ അതുണ്ടാക്കി വെച്ചതാ. നിങ്ങളുടെ ആന്റി ഉണ്ടല്ലോ, സൂസമ്മ ആന്റി, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സോപ്പാന്ന് പറഞ്ഞ് കുളിക്കാൻ എടുത്തോണ്ട് പോയി.
എന്റെ ദൈവമേ, എനിക്ക് വയ്യായേ. ഓയോ,
ഇച്ചായ ചിക്കനും മട്ടനും ഒക്കെ തിന്നിട്ട് ഒന്നും കാണുന്നില്ലല്ലോ. നിങ്ങളുടെ ശരീരത്തൊന്നും പിടിക്കുന്നില്ല ഈ കുറച്ച് മുടി വളരുന്നല്ലാതെ.
നോയിക്കോണേ.
ഓ, ഇവിടെ കയറ്റി പാത്ത് വെച്ചിട്ട് കോഴിമുട്ട എന്നോട് ചോദിക്കുവോ അല്ലയോ?
കോഴിമുട്ടയാണോ ഇത്?
പിന്നെ മസാല ദോശയോ?
ഇതെന്റെ മസാല ദോശയൊക്കെയാ. മസിലൊക്കെയാന്ന്.
ചായ സ്നേഹ കൂടുതലുകൊണ്ട് ഞാൻ പറയുക, ഈ ഗുണ്ടാപ്പണി നമുക്കങ്ങ് നിർത്താം.
എന്തുവാ എടി ഞാൻ ഗുണ്ടാപ്പണിക്ക് പോകുന്നത് കൊണ്ട് നിനക്ക് ആഹാരത്തിന് മുട്ടുവല്ലം വന്നിട്ടുണ്ടോ ഇതുവരെ?
അത് ശരിയാ, എല്ലാ മാസവും വെട്ടുണ്ട്.
ആ ശരിയാ കേട്ടോ, പറയുന്നത് കേട്ടോ, ഇവിടെ വെട്ട് തീറ്റയുടെ കാര്യം പറയുന്നു കേട്ടോ ഇവിടെ.
ഈ ആ തീറ്റയുടെ കാര്യമല്ല പറഞ്ഞത്, ഇങ്ങേര് വെളിയിലോട്ട് ഇറങ്ങി എവിടുന്നേലും വെട്ട് കിട്ടും.
പിന്നെ
അതോടെ ഞങ്ങൾ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയി കിടത്തുകയും ചെയ്യും. ആഹാരത്തിന് അവിടെ ബുദ്ധിമുട്ടില്ലല്ലോ, കഞ്ഞിയും ചോറും ബ്രെഡും പാലും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടും. അതുകൊണ്ട് ആഹാരത്തിനൊരു ബുദ്ധിമുട്ടില്ല.
മോളമ്മേ നീ കൂടുന്നുണ്ട് കേട്ടോ. എടി അങ്ങനെ ഒരു ദിവസം നീ പറയുമ്പോ നിർത്താൻ പറ്റിയ പണിയല്ല ഗുണ്ടാപ്പണി.
ഓ, എന്ന് വെച്ചാ എത്ര വർഷം കണ്ണൊഴിച്ച് മിഴിച്ചു വെച്ച് PSC പരീക്ഷ എഴുതി കിട്ടിയതല്ലയോ ജോലി.
എടി ഞങ്ങളുടെ തറവാട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ തലമുറയിലും ഒരു ഗുണ്ട അനിവാര്യമാണ്. ഞാനാണ് ഈ തലമുറയിലെ ഗുണ്ട. കഴിഞ്ഞ തലമുറയിൽ എൻ്റെ അപ്പൂപ്പനായിരുന്നു. എൻ്റെ അപ്പൂപ്പന്റെ പേരറിയോ നിനക്ക്? ഇലന്തൂർ ഈനാസു, കേട്ടിട്ടുണ്ടോ?
നിങ്ങളുടെ അപ്പൂപ്പൻ ഇലന്തൂര് ഭയങ്കര നാശമാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൂപ്പൻ നാശമൊന്നും അല്ലായിരുന്നു. എടി ഒറ്റ ഇടിക്ക് നാരങ്ങാനത്തെ ഒരു മതിൽ പൊളിച്ചു കളഞ്ഞവനാണ് എൻ്റെ അപ്പൂപ്പൻ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞായിരുന്നു. എന്നിട്ട് ആ വണ്ടി ഇപ്പൊ എന്തിയേ?
വണ്ടി ഇപ്പൊ വർക്ക്ഷോപ്പിൽ പണി കഴിഞ്ഞ് ഇറക്കിയതേ ഉള്ളൂ.
അതെന്തോ പറ്റിയതായിരുന്നു ശരിക്കും?
അതെന്തോന്ന് ചോദിച്ചാൽ 75-ാം വയസ്സിൽ കിളവന് സ്കൂട്ടർ പഠിക്കണമെന്ന്.
ഓഹോ,
ഇങ്ങനെ ഇരിക്കേണ്ടതിന് പകരം പുറകോട്ട് തിരിഞ്ഞ് ഇങ്ങനെ അങ്ങിരുന്നു എന്ന് ഇടിച്ച് കയറി കൊടുത്തു.
ഓ, പറച്ചിലെ ഏട്ടത്തൊന്നും കൈകൊണ്ടാ ചെന്ന് ഇടിച്ചെന്ന്.
ആ കയ്യാ ചെന്നിടിച്ചേ 8 തവണയല്ലേ ഒടിഞ്ഞത് എല്ലാം കൂടെ. അതിനുശേഷം അപ്പൂപ്പന്റെ ഗുണ്ടാപ്പണി കാണാനല്ല കേൾക്കാനായിരുന്നു ആള് കൂടുന്നത്.
അതെന്തുവാ?
ഈ കമ്പി കാരണം ഈ അടിക്കുമ്പോഴേ മണിനാഥൻ കേൾക്കുവാ.
സപ്തസ്വരങ്ങള് നല്ല രസമായിരിക്കും.
അതെ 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 അതെ.
എന്നാലും ഇച്ചായ
എന്തുവാടി തൊട്ടു?
ഈ പണി നമുക്കങ്ങ് നിർത്താൻ കഷ്ടമുണ്ട്, പ്ലീസ്.
നീയല്ലേ ചെയ്യുന്നത്, ഞാനാണോ ഈ പണി ചെയ്യുന്നത്?
അതല്ല, അല്ല, ഈ ഗുണ്ടാപ്പണി അങ്ങ് നിർത്താൻ ഞാനങ്ങ് പറയാം.
നീ നിർത്താതെ.
നമ്മുടെ മക്കളെ ഓർത്തെങ്കിലും ഇച്ചായൻ അതങ്ങ് വിട്. വേണ്ട, നിങ്ങളുടെ സ്വഭാവം കണ്ടുപഠിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പിള്ളേരെ അമ്മച്ചിയുടെ അടുത്ത് കൊണ്ട് വിട്ടേക്കുവാ.
ശരി, നീ പറഞ്ഞല്ലേ ഗുണ്ടാപ്പണി ഞാൻ നിർത്തിയേക്കാം. ആ, പക്ഷേ ഇതിന് പകരം ചോദിച്ചിട്ടേ ഞാൻ നിർത്തത്തുള്ളൂ.
അത് അപ്പൊ തന്നെ ചോദിക്കണമായിരുന്നു. ഇപ്പൊ കാണാനില്ലെന്ന് പറഞ്ഞ അങ്ങോട്ട് എന്നാ അവർ സമ്മതിക്കത്തില്ല കടക്കാര്.
എന്തുവാ പാദസരമാണോ ഇത്?
പാദസ്വരം
എടി കഴിഞ്ഞ ദിവസം എനിക്ക് വെട്ട് കിട്ടിയല്ലേ ഇത്?
എവിടുന്ന്?
എടി വട്ടക്കൊളഞ്ഞി വാവച്ചൻ,
അതിനെന്തോ വട്ടക്കുളം നിൽക്കുന്ന ആരെങ്കിലും വാ വെക്കട്ട്, അതൊക്കെ ഒരു പ്രശ്നമാണോ ഇച്ചായ?
വട്ടക്കൊളഞ്ഞി കിടന്ന് വാവച്ചൻ എന്നല്ല പറഞ്ഞത്. എടി വട്ടക്കൊളഞ്ഞി വാവച്ചൻ എന്റെ മെയിൻ എതിരാളി. അവന് ഞാനിവിടെ കുമ്പള ജംഗ്ഷനിൽ കിടന്ന് കഴിഞ്ഞ ദിവസം ഒന്ന് മുട്ടി. അവൻ വടിവാളെടുത്ത് ഒറ്റ വീശ്. ഞാൻ കിളന്നിയാടി താഴോട്ട് വന്നപ്പോൾ ആ വടിവാളിന്റെ തുമ്പ് ചെറുതായിട്ടൊന്ന് കൊണ്ടു. 2 സ്റ്റിച്ചേ ഉള്ളൂ. ഇതിന് പകരം ചോദിക്കും ഞാൻ.
പക്ഷെ ഞാൻ അങ്ങനല്ലല്ലോ അറിഞ്ഞത്.
പിന്നെ
അവന്റെ വാള് കൊണ്ടപ്പോഴാണ് നിങ്ങൾ കിടന്ന് ചാടിയെന്നാന്നല്ലോ.
മോളമ്മേ ഭർത്താവിനിട്ട് കൂടുതലാക്കൽ കയറിപ്പൊടിയകത്തും പൊടി.
ഇച്ചായ നിർത്തിച്ചായ.
അപ്പൊ പോകുന്നുണ്ടായിരുന്നു. അവനോട് പറഞ്ഞു ചോദിച്ചിട്ട് ഇതാന്ന് പറഞ്ഞില്ലേ ഞാൻ. ഓ ആ രോമം കുരുങ്ങി.
ചായ നമ്മക്ക് ഈ പണി വേണ്ടിച്ച്.
മനസ്സിലായി മനസ്സിലായി. comedy മാത്രമല്ല സെന്റിമെന്റ്സും പഴങ്ങുമെന്ന് കാണിക്കുള്ള സമയം കൊണ്ടില്ലയോ?
നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ, നിങ്ങളോട് പറഞ്ഞിട്ടേ കാര്യമില്ല.
ഒക്കാണം മര്യാദയ്ക്ക് വെച്ചുണ്ടാക്കി വിടുന്നതാണ് കേട്ടോടി.
വേണമെങ്കിൽ അകത്ത് വന്ന് തിന്നെ, ചുമ്മാതെ മീശ കടിച്ചു പറിച്ച് തിന്നാതെ.
ആ മീശ കടിച്ച് പറിച്ച് തിന്നല്ല, എന്റെ ദേഷ്യം പ്രകടിപ്പിച്ചതാ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
ഉവ്വ.
രഘുവരന്റെ കൈ രണ്ടും ഇച്ചേക്കാം. ജോണിക്കുട്ടിയുടെ മുട്ടിന് താഴെ 7 അടി. ആ ഓക്കെ, കുറെ പരിപാടികളുണ്ട്. ഇട്ടിച്ച എന്തോ കിടുക്കനാടാ നിന്നെ കാണാൻ. മീശ കണ്ണാടിക്ക് വെളിയിൽ പോകുന്നുണ്ടോ എന്നൊരു സംശയം.
ഈ വട്ടക്കളഞ്ഞി വാവച്ചനോടാ ഇവന്റെ കളി. ഇവനിപ്പോ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും. ഇവന്റെ പുറത്തൊരു വെട്ട് വെട്ടിട്ട് പകുതി അങ്ങ് കൊണ്ടുപോവാ. ഇവനെന്നെ കാണത്തില്ല. ഇവനെ ഇന്ന് ഞാൻ പൊളത്തും. ഒരുപാട് ചോരയുടെ മണമുള്ള വാള.
ആരാ ബിയർ പൊട്ടിച്ചേ? ഒരു ഗ്ലാസ് എനിക്ക് തരണേ.
നിന്നെ ഇന്ന് ഞാൻ എവിടെ
ഞാൻ കണ്ടു. ഈ കണ്ണാടി ഞാൻ വലിക്കാൻ വെച്ചേക്കുമല്ല, ഇതിനകത്തോടെ ഞാൻ നിന്നെ കണ്ടു. വെട്ടടാ വെട്ടടാ ഇങ്ങോട്ട്, വെട്ടടാ വെട്ടടാ ഇങ്ങോട്ട്, വെട്ടിക്കും വെട്ടിക്കും.
കണ്ടായിരുന്നു? എന്താ നിന്നെ നീ വെട്ടി നിന്നെ ആ കള്ളക്കാക്ക അല്ല ഞാൻ, കള്ളക്കാക്ക അല്ല.
പോടാ.
അയ്യേ, ചീപ്പ് വെച്ച് വല്ലതും ഉണ്ടാക്കാൻ വളർത്തൻ പോടാ.
ചീപ്പ് വെച്ച് ഞാൻ എന്തോ ഉണ്ടാക്കും നിനക്ക് കാണണം അല്ലേടാ?
കാണോടാ ഈ ചീപ്പ് വെച്ച നീ എന്താ കാണിക്കൂടാ?
ദൈവമേ, വൈറൽ സെഗ്മെന്റിലേക്ക് കിടക്കുകയാണ്.
അങ്ങനെടാ എങ്ങനെ
ഇതൊരു സംഭവം, ഇത് സംഭവം.
സാധനം എടുക്കട്ടെ.
അയ്യോ,
നിന്റെ നാശനം കാണാൻ വന്നോടാ ഞാൻ, നിന്റെ നാശനം കാണാൻ വന്നോടാ ഞാൻ.
ഞാൻ വെട്ടത് വെട്ടിയാണ്ടല്ലോ എന്നെ.
വെട്ടോടാ നിന്നെ.
ജീപ്പോച്ചാൻ തറക്കും ഞാൻ.
ഇതടാ ഇതടാ ഇതടാ.
വാവച്ചോ വാവച്ചോ വാവച്ചോ, നീ വാങ്ങിക്കും, നീ വാവച്ചോ, നീ വാങ്ങിക്കും നീ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അടിക്കുന്നത് അടിക്കും മുണ്ടെന്നോട് കരുതി പിടിച്ച്.
ആ കൊടുക്ക്.
ഇട്ടിച്ചനോട് എതിരിടാൻ നീയൊന്നും വളർന്നിട്ടില്ലടാ ഇവിടെ. എടാ അങ്ങനല്ല, അങ്ങനെയാണല്ലോ ഗുണ്ടകൾ മുണ്ടെടുക്കുന്നത്. അങ്ങനെ സംഭവം ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് എടുക്കുക.
അത് പുതിയ മുണ്ടാടാ, അതാ ആ പുതിയ മുണ്ടാ അത്.
ആണോ സാരമില്ല, ഇത് മടക്ക് കിട്ടുമ്പോൾ ശ്രദ്ധിക്കണം.
ആ അവിടെ
ഉടുവായിട്ട് ഇതിങ്ങനെ കളയണം. ഞാൻ ഉടുത്തേക്കുന്നുണ്ടോ?
ആ അതുപോലെ ഇങ്ങനെ ഇല്ലേ?
നിക്കറ് കാണണം. അങ്ങനെ കാണണം നിക്കറ്.
എടാ
അയ്യേ നാണമില്ലേ ചേടാ, ആയുധം കയ്യില്ലാത്ത തന്നെ വെട്ടുന്ന നാണക്കേടാടാ മുണഞ്ഞവനെ.
എന്താടാ? ആണോ?
ആ
അതിന് മാത്രമില്ല, അഴുക്ക് സാധനമാണ്.
അയ്യടാ, വാത്തരയില്ലാത്ത വാളും കൊണ്ടാണോ വെട്ടാൻ വന്നേക്കുന്നത്? അറിയാടാ ഇത് ചുമ്മാ അല്ല തേഞ്ഞ് തീർന്നത്.
ഞാൻ അപ്പൂപ്പൻ നന്നാ എനിക്ക്. എന്റെ ആശാൻ ആരാന്നറിയോ?
ആരായിരുന്നു അത്?
അടൂർ ആനന്ദ മാഷ്.
ബാലക്കാരനല്ലേ?
അത് വേറെ. അടൂർ ആനന്ദ മാഷാണ് എന്നെ ഇതൊക്കെ പെട്ടാനൊക്കെ പഠിപ്പിച്ചത്.
ആ ശരി.
പിന്നെ ഞങ്ങളുടെ ആശാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മസിലൊക്കെയാ.
ആണോ?
ആശാൻ ഉടുപ്പൂരി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തൊട ഇങ്ങനെ മുഴച്ചിരിക്കും.
ആ ഓഹോ, ആണോ?
ഇവിടെ ഇങ്ങനെ വലിയൊരു മുഴ, ഇവിടെ ഒരു മുഴ, ഇവിടെ ഒരു മുഴ, ഇവിടെ ഒരു മുഴ, മുഴച്ച് മുഴച്ച് മുഴച്ചു അങ്ങ് ഇരിക്കും ആശാൻ.
ആ ആണോ?
ആ
നീ ആശാന്റെ കാര്യം പറയുവന്നോ മേടത്തിൽ വിളവെടുത്ത കാച്ചിലിന്റെ കാര്യം പറയുവന്നോ?
എന്റെ ആശാനെ കാച്ചലെന്ന് വിളിക്കുന്നതാ.
പിന്നെ അല്ലാതെ ആ
ആ എന്റെ ആശാനെ നീ കാച്ചലെന്നല്ലേ വിളിച്ചേ? എന്റെ ആശാന്റെ പെണ്ണുമ്പിള്ള കിഴക്കാന്നാ വിളിക്കുന്നത്.
ആ അപ്പൊ ആ കിഴങ്ങൻ പഠിപ്പിച്ച കൊച്ചു കിഴങ്ങനായി വന്നിരിക്കുന്നേ.
കൊച്ചു
ആ അയ്യോ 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 അമ്മാച്ചിയോ അയ്യോ,
നിന്നെ ഇന്ന് പൂളിട്ടാ ഞാൻ എടുത്ത് പോകത്തുള്ളടാ.
ഞാൻ തുറ മാങ്ങയാന്ന്.
നിന്നെ പൂളും.
അയ്യോ മോളമ്മ,
നിന്നെ ഇന്ന്
അയ്യോ ഇച്ചായ, എന്താ ഇത്? എന്താ ഇത്? ആരാ ഇത്?
ആരെങ്കിലും
അയ്യോ, അയ്യോ, ഞാൻ എന്തോ ചെയ്യുവേ, ഞാൻ എന്തോ ചെയ്യുവേ?
ഇങ്ങനെ കൊത്തു പൊറോട്ട ഉണ്ടാക്കി തരും നിന്നെ കൊണ്ട്.
നാട്ടുകാരെ, നാട്ടുകാരെ, അയ്യോ, അയ്യോ, നാട്ടുകാരെ ആരെങ്കിലും ഒന്ന് ഓടി വരണേ.
മാറിക്ക, കണ്ണടക്കടി,
നിർത്തടി. ഇപ്പൊ കഴുത്ത വെച്ചേക്കുന്ന കത്തിയല്ല താലിയല്ല നിനക്ക് കുറവേടാനും പൊടിയിടുന്നു.
ഞാനെന്തോ ചെയ്യുവേ നാട്ടുകാരെ, ഇരുന്ന് കൈയടിക്കാതെ ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഒന്ന് വന്ന് രക്ഷിക്കണേ.
ആ
ആര് വരാനാ? രണ്ട് തെമ്മാടികൾ തമ്മി അടി ഉണ്ടാക്കി ആര് വരും?
അയ്യോ
അയ്യോ അയ്യോ,
മാറിക്കടി.
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് എന്റെ ചായനെ എന്തോ വിട്ടോ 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 വിട്ടോ
എന്ത് എന്താടാ? എന്താടിയാ?
ഹായ് ജിഹ്വമനം.
വിട്ടോ, വീട്ടിൽ കയറി വിട്ടോ വിട്ടോ. എന്റെ ചായ നിങ്ങൾ അടിക്കോ അടിക്കോ അടിക്കോടോ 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 വീട്ടിൽ കയറി വന്ന് അന്വേഷിച്ചിരുന്ന അടിക്കോടോ അടിക്കോടോ.
അടിക്കാനും പറ്റില്ല, പെണ്ണല്ലേ? അടിക്കത്തില്ല, അടിക്കല. നിനക്കറിയാം നിന്നെ എനിക്ക് അടിക്കാൻ പറ്റത്തില്ല, പെണ്ണല്ലേ?
ആ തൊട്ടു നോക്കടാ, തൊട്ടു നോക്കടാ, തൊട്ടു നോക്കടാ. എന്താണ് എന്താണ് എന്താണ്
ഇതാടി
എന്താ പോരായോ? കിട്ടിയതങ്ങ്
അടിക്കല്ലേ, അടിക്കല്ലേ.
അടിക്കണോ? ആ ധൈര്യമുണ്ടോ തൊറ? ധൈര്യമുണ്ടോ തൊറ? ധൈര്യമുണ്ടോ തൊറ?
തൊറ ധൈര്യം ഉണ്ടെങ്കിൽ. അങ്ങനാണോ പറഞ്ഞേ? അങ്ങനാണോ പറഞ്ഞേ? അടിച്ചോ അടിച്ചോ.
നിനക്കറിയാം പെണ്ണുങ്ങളെ തിരിച്ചു തല്ലാൻ പറ്റത്തില്ലെന്ന്.
ആ
പക്ഷെ നീ നോക്കിക്കോ, നീ നോക്കിക്കോ.
എന്താ നോക്കാനാടാ?
ഇവിടെ കണ്ടിട്ട് ബട്ടൺസ് പറഞ്ഞു പോയായിരുന്നു.
ബാക്കി ബട്ടൺസോടെ ഞാൻ വലിച്ചാൻ പൊട്ടിക്കും. ഇറക്കപ്പെടാ എന്റെ വീട്ടിൽ.
നോക്കിയോടി, ഇതിൽ നിന്നോട് ഇവനോട് ഞാൻ പകരം വീട്ടും. നിന്നെ അടിക്കും, ഇവനെ അടിക്കും.
എനിക്കറിയാം നീ നിന്റെ പെണ്ണുമ്പിള്ളെ വിളിച്ചോണ്ട് വരാനില്ലയോ? വാടാ കൊണ്ടുവാ, ഞാൻ കാണിച്ചു കൊടുക്കാം.
വാവച്ച വാടാ, നമുക്ക് പോവാടാ. വാ വാടാ, വാവച്ച വാ. നിന്നെ എന്തിനാ കാണിച്ചിരിക്കും?
മോളമ്മ സൂപ്പർ, മോളമ്മ സൂപ്പർ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നാണം കൊണ്ടാടാ മനുഷ്യാ നിങ്ങക്ക്. എന്നെ എന്റെ തനിക്കോണം പഠിപ്പിക്കരുത് കേട്ടോ. വലിയ ഗുണ്ടയാ പോലും ഗുണ്ട. എന്താ ആലോചിച്ചോണ്ട് ഒരടി അവന് കൊടുത്തോ, ഒരടി കൊടുത്തോ. അവനാണ് വീട്ടിൽ കയറി വന്ന് അടിച്ചിട്ട് പോയി അവൻ.
എടി, അത് എന്റെ ട്രിക്ക് നിനക്ക് മനസ്സിലായില്ലതാ. ഈ സിനിമയ്ക്കകത്ത് നായകന്മാരെ ആദ്യം വില്ലന്മാരെ അടിച്ചിടും. അപ്പൊ എല്ലാവരും വിചാരിക്കും നായകൻ ചത്തു എന്ന് വിചാരിക്കുന്ന സമയത്ത് നായകനൊരു ചാടി എഴുന്നേപ്പുണ്ട്. അങ്ങനെ എഴുന്നേക്കാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് വന്ന് കയറിയത് നീ അല്ലയോടി?
അയ്യോ, കിടന്നുകൊണ്ട് സ്റ്റോറി ബോർഡ് ഉണ്ടാക്കുമായിരുന്നു. ഞാൻ വന്നില്ലായിരുന്നു. ഇപ്പൊ ക്ലൈമാക്സ് അടിച്ചാണ് ഈ നായകൻ. ഒന്നും സംഭവിച്ചില്ലല്ലയോ? അവിടെ കൊണ്ട്, ആ അവിടെ കൊണ്ട് നടക്ക. നിങ്ങളെ ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല.
എന്നോ തള്ളാതെടി.
ഇനി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ജീവിക്കൂടെ?
അയ്യോ, എന്താ കാണിക്കോ നീ? അയ്യോ അയ്യോ, അങ്ങനെ എന്താ?
കാണിക്കാനാ പറഞ്ഞത്.
വേണ്ട വേണ്ട വേണ്ട, തരത്തില്ല തരത്തില്ല തരത്തില്ല, അങ്ങനെ ചെയ്യല്ലേ.
ആഹാ പിച്ചാത്തി.
അയ്യോ, പിച്ചാത്തി വിളിച്ച് കണ്ടിക്കല്ലേ.
ഇതേ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ.
അതില്ലാതെ എനിക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല മോളമ്മോ.
ഇത് നട്ടലുള്ള ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ.
എന്റെ പൊന്നു മോളമ്മയല്ലേ. അയ്യോ അയ്യോ, ആണ്ടേ മുറിച്ച് കളഞ്ഞേ.
മുറിക്കും മുറിക്കും ഞാൻ.
അയ്യോ, ആര് പറയടി, ഇതില്ലാതെ ഞാൻ എങ്ങനെ വെളിയിൽ ഇറങ്ങുടി?
നിങ്ങൾക്കിതേ വിധിച്ചിട്ടില്ല.
എന്തോ ദൈവപ്പഴ ഞാൻ തോക്കണേ ഇത്. എന്റെ പൊന്നു മോളമ്മേ, നീ ഇത് ഒരിക്കലും എന്നോട് ചെയ്യാൻ പാടില്ല.
ആഹാ, ഇത്രയും നാള് ഞാൻ നിങ്ങൾ പറഞ്ഞത് കേട്ടോ. ഇനി ഇങ്ങനെ ജീവിച്ചാ മതി.
അയ്യോ,
വലിയ ഗുണ്ട പോലും ഗുണ്ട.
എലന്തൂർ ഇട്ടിച്ചനാണേ. എന്തോ ഒരു കഷ്ടമാന്ന് പറഞ്ഞിട്ട്.
എന്റെ ദൈവമേ, ആ കാലമാടൻ ഇപ്പം പകരം വീട്ടാൻ വല്ലതും വന്ന നാട്ടുകാരും കാണും, അവനും കാണും, ആകപ്പാടേ നാശമാവുമല്ലോ ദൈവമേ. മോളമ്മ ഞാൻ എടി
വരുവാ ഞാനങ്ങോട്ട്.
മോളമ്മ
മോളമ്മയല്ല, ഇലന്തൂർ ഇട്ടിച്ചൻ. ഇന്ന് മുതൽ നിങ്ങൾ മോളമ്മ ആണ്.
ആണോ? എന്റെ ദൈവമേ, ഈ അടുക്കള കിടന്ന് കരിയും പുകയും നിന്ന് എന്റെ ജീവിതം തീരുമേ.
കൊള്ളണം കൊള്ളണം.
ആ
വീട്ടിൽ കയറി വന്ന് അടിച്ചവനെ തിരിച്ചടിക്കാൻ വയ്യാത്തവൻ അങ്ങനെ തന്നെ ചെയ്യണം.
ആണോ?
ആ, അത് മാത്രമല്ല, ഇനി മുതൽ ഞാൻ പറയും, നിങ്ങൾ അനുസരിക്കും. കേട്ടോ കേട്ടോ?
അയ്യോ
കുക്കറി കേട്ടല്ലോ ഇടി. അനങ്ങി പോവരുത് ഇവിടുന്ന്.
പേടിപ്പിക്കും. മീശയിൽ ഒരു കാര്യമില്ല. അല്ല, നല്ല രസമാന്ന് പറഞ്ഞ.
ആ,
എന്റെ ദൈവമേ, ഈ വാവച്ചൻ, എന്റെ ദൈവമേ, പറഞ്ഞു തീർന്നില്ല. നോടാ കാലമാടം വരുന്നു.
കാണിച്ചു തരാമടാ.
ഇതെന്തോടാ ഈ വേഷത്തില്? എന്റെ ദൈവമേ.
അവൻ ചത്തു. ബന്ധുക്കാരൊക്കെ വന്ന് നിൽക്കുന്നായിട്ടില്ലയോ? മോളെ മോളെ, എവിടുത്തെയാ?
അളിയ, ഞാൻ സെൻസസ് എടുക്കാൻ വന്ന.
എവിടുത്തെ സെൻസസ് എടുക്കാൻ വന്നു? മുഖം ഒന്ന് കാണിക്കാവോ?
ഇല്ലല്ല, സെൻസസ് എടുക്കുന്നതിന് മുമ്പ്
ആരാ ഇത്?
നാല് ജംഗ്ഷൻ അപ്പുറത്തുള്ള, നാല് ജംഗ്ഷൻ അപ്പുറത്തുള്ള നല്ല ഡ്രസ്സാ, ചേച്ചിയുടെ ആരുടെ അയച്ചു തന്ന?
എന്ത് ഇത് കണ്ടോ? ഇത് അജിത്തണ്ണം തയ്ച്ചു തന്ന.
അജിത്തണ്ണ അളവൊക്കെ എടുത്തോ?
അളവെടുക്കാൻ ഞാൻ വിളവെടുക്കും, അതുകൊണ്ട് ഞാൻ അളവ് കൊടുത്തില്ല.
ചേച്ചിയുടെ മുഖത്തെത്തോ മീശ?
എനിക്ക് ഹോർമോണിന്റെ ഭയങ്കര കൂടുതലാ. ഇവിടെ ഇവിടെ ഈ പച്ചൻ മറ്റേ ഇവനില്ല, ഇട്ടിച്ചനെ, ആ പുള്ളിക്കാരൻ എന്ത് ചത്തു പോയി?
ഇല്ലല്ല, ഏട്ടച്ചൻ പുറത്തോട്ടിറങ്ങിപ്പോയി.
മോളമ്മയോ, മോളമ്മേ, ഞാൻ വന്നടി, ഇറങ്ങി വാടി.
മോളമ്മ ഇവിടെ ഉണ്ട്.
ആരാണ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? വീഴുവന്നടി.
ഈ കൊച്ചേതാ?
ഇതാ
സെൻസസ് സെൻസസ്.
ആ സെൻസസ് എടുക്കാൻ വന്ന കൊച്ചാ.
ഈ കൊച്ചേതാ?
നീ ഇങ്ങോട്ട് മാറിക്ക്. നീ പെണ്ണുമ്പിള്ളെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയതില്ലയോ?
അവള് പറഞ്ഞു നമുക്ക് വരാൻ പറ്റത്തില്ല, തൊഴിലുറപ്പിന് പണിയുണ്ട്, അണ്ണൻ എന്റെ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് പകരം വീട്ടാൻ പറഞ്ഞു.
ഓ, പെണ്ണിനെ അടിക്കാൻ ഉടുപ്പിട്ടോണ്ട് വന്നേക്കുവാ.
ആന്നടി, നീ എന്നെ അടിക്കടി, നീ എന്നെ അടിക്ക്.
ലോജിക്കലി കിട്ടിയതൊന്നും പോരായോ?
ഇല്ല, നിന്നോട് പകരം വീട്ടുമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിട്ടേ ഇവിടുത്തെ ഞാൻ പോകത്തുള്ളൂ. നിന്നോട് ഞാൻ പകരം വീട്ടിയിരിക്കും, നിന്നോട് ഞാൻ പകരം വീട്ടിയിരിക്കും. അടിക്ക്, അടിക്കടി.
എന്റെ ദൈവമേ,
ഇതാരാ? ഇതാരായിരുന്നു? ഇതാരാ? ഇതെന്നാ എനിക്കറിയാൻ വേണ്ടി ഇതാരാ?
നീ പകരം വീട്ടാനേ ചേട്ടാ ഇങ്ങോട്ട് ഇറങ്ങി, നേരത്തെ അങ്ങോട്ടൊക്കെ ഇറങ്ങി തരാം.
ആണല്ലോ.
ബ്ര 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 ബ്ര.
ഇതാരാ? ഇതാരാ ഇത്? ഇതാരാ?
നീ അങ്ങോട്ട് പോന്നേ.
ഇതാരാ?
നീ എന്തിനാണ് അതറിയുന്നത്? നീ
എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ. അടുത്ത ആഴ്ച എന്റെ കല്യാണമായി.
നമുക്ക് പോണം വലിയ കൊച്ചേ.
ചേച്ചി വരണേ.
അയ്യോ, ഞാൻ ഈ കൊച്ചും കൂടെ അങ്ങ് വന്നേക്കാം.
വരണേ.
ആ, വന്നേക്കാം.
മൂന്നാലടുത്ത് പറയാനുണ്ട്, ഞാൻ പോവാ.
അയ്യോ, അവിടെ നിന്നേ. എന്നാന്നാ പറഞ്ഞത്?
17-ാം തീയതി.
അയ്യോ സോറി, ഞങ്ങൾക്ക് വേറൊരു കല്യാണമുണ്ട് കേട്ടോ.
അപ്പൊ വരത്തില്ലയോ?
അയ്യോ, അതുകൊണ്ട് പ്രസന്റേഷൻ ഇപ്പൊ തരുന്നതിന് കുഴപ്പമുണ്ടോ?
അല്ല, എന്റെ ചെറുനാരങ്ങ ഇല്ലല്ലോ തരാൻ വേണ്ടി.
നിന്റെ ചെറുനാരങ്ങ. വേഷം കെട്ടിക്കൊണ്ട് വന്ന, വേഷം കെട്ടിക്കൊണ്ട് വന്ന, വേഷം കെട്ടിക്കൊണ്ട് വന്ന.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ, ഉപദ്രവിക്കല്ലേ, ഉപദ്രവിക്കല്ലേ.
പാവാട, നല്ല പാവാട, എന്നാലും വലിച്ചു കീറും.
അല്ല കയറേ.
അയ്യേ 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 അയ്യേ. കാൽ വെക്കാതെ, കാൽ വെക്കുവോ?
ഇതാരാ ഇത്? ഇതാരാ? ഇതാരാ?
നീ എന്തിനാടാ അങ്ങോട്ട് പോകുന്നത്?
ആ കൊച്ചിന് മുന്നേ തന്നെ അടിച്ച നാണം കേട്ടത്.
ആണോ?
ആ നാട്ടുകാർ.
അയ്യോ, ഞാൻ കൊറേ ആൾക്കാരുടെ കൂട്ടാനിരുന്നായിരുന്നു. കൈ വെക്കുവോ? കൈ വെക്കുവോ?
ഇല്ലില്ല, അടിക്കത്തില്ല, ഇല്ല, അടിക്കത്തില്ല.
കൈ വെക്കുവോടാ? കൈ വെക്കുവോ? അയ്യോ, അയ്യോ, മസിൽ കാരണം അടുക്കുന്നില്ല.
ഇതാരായിരുന്നു? അതാരാ? ഈ പെള്ളേതാ? ഈ പെള്ളേതാ? ഈ പെണ്ണേതാ? ഈ പെണ്ണേതാ? ഈ പെണ്ണേതാ പറ. ഇട്ടിച്ചന് എന്താ നിനക്ക്?
ഈ സംഭവം ഇനിയും ഇങ്ങനെ ടേൺ ചെയ്തു തിരിഞ്ഞു.
ആ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ ദൂരം മാറ്റും.
ലോകം മാറുമല്ലേ, അപ്പൊ നമ്മൾ മാറണം.
ഒരാഗ്രഹങ്ങളുണ്ട് എനിക്ക്.
എന്താണ് ആഗ്രഹം?
ഞാൻ തിരിഞ്ഞെ തിരിഞ്ഞെ.
എന്ത് എന്ത്? അയ്യോ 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 അയ്യോ, എന്തിനാണ് കാല എന്നെ ഇനിയും തല്ലിയത്?
അങ്ങനെ ഇങ്ങനെ നൈറ്റേൽ അടിച്ചെങ്കിൽ എന്റെ കൊതിയൊന്ന് തീരട്ടാ.